Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുമല്ലേ? ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയിലോട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇന്ന് വീടിനടുത്ത് തന്നെയുള്ളൊരു കടയിലോട്ടാണ് സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത്. എൻ്റെ കൂട്ടിനാണെങ്കിൽ ആദൂസാണ് വരുന്നത്. അങ്ങനെ ആദൂസും ഞാനും കൂടി അടുത്ത് തന്നെയുള്ളൊരു കടയിലോട്ട് സാധനങ്ങൾ മേടിക്കാൻ പോയി. ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് അപ്പോൾ Adhis പറയാം, അമ്മ എനിക്കൊരു ജ്യൂസ് മേടിച്ചാ ഒരു ജ്യൂസ്. അങ്ങനെ അവന് ജ്യൂസും ഒക്കെ മേടിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അങ്ങനെ Adhis എൻ്റെ കൂടെ നിൽക്കാതെ ജ്യൂസ് കിട്ടിയ സന്തോഷത്തിൽ ഓടി ഓടി അവൻ വീട്ടിലോട്ട് വന്നു. ഇന്ന് നമ്മൾ ശരിയാക്കാൻ പോകുന്നത് ബീഫും ചീനിയുമാണ്. അങ്ങനെ ബീഫ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ചീനി ഇനി നല്ല രീതിക്ക് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്തെല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് ഇന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അത് നല്ല രീതിയിൽ കഴുകിയൊക്കെ എടുക്കാം. ഇന്ന് നമ്മൾ ചീനി വേവിക്കുന്നത് പുറത്തെ അടുപ്പിലിട്ടാണ്. കാരണം അടുപ്പിൽ വേവിക്കുന്ന എല്ലാ ഫുഡിനും ഒരു പ്രത്യേകതരം ടേസ്റ്റല്ലേ. അതുകൊണ്ടിട്ട് നമുക്കിന്ന് പുറത്തിട്ട് വേവിക്കാം. അങ്ങനെ ചീനിയെല്ലാം വൃത്തിയാക്കി അത് വേവിക്കാൻ വെച്ചു. അതിനുശേഷം അതിനാവശ്യമായിട്ടുള്ള തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം അരച്ച് ചീനി വെന്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ചേർത്ത് നല്ല രീതിക്ക് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചീനി സെറ്റായി. ഇനി നമുക്ക് ബീഫിലോട്ട് നോക്കാം. ബീഫ് വൃത്തിയാക്കി നല്ല രീതിക്ക് കഴുകിയെടുത്ത് വെള്ളമൊന്നുമില്ലാതെ എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവയെല്ലാം ചേർത്ത് നല്ലതുപോലെ നമുക്ക് തിരുമിയെടുക്കാം. അങ്ങനെ നല്ലതുപോലെ തിരുമിയെടുത്ത് അതിനെ കുക്കറിന് വേവിക്കാൻ കൊടുക്കാം. അവിടെ കുക്കറും അതുമായിട്ടിരുന്ന് വെന്തോട്ടെ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം എടുക്കാം. ആദ്യം നമ്മൾ ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ല രീതിക്ക് ഇട്ടിട്ട് അത് അതൊരുവിധം മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സവാളയും ഒരു ചെറിയ കഷ്ണം കിഴങ്ങും കൂടെ എടുത്തു അതും കൂടി നല്ല രീതിക്ക് മൂത്ത് വരുമ്പോൾ മാത്രമേ നമ്മൾ പൊടി ചേർക്കത്തുള്ളൂ. അതുകൊണ്ട് അത് ഇച്ചിരിയും കൂടെ എണ്ണ ഒഴിച്ച് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് അത് അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ച് വെക്കുമ്പോൾ അത് നല്ല രീതിക്ക് മൂത്ത് വരും. അതിനുശേഷം അതിനാവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് അതും നല്ല രീതിക്ക് കുറേ നേരം ചിക്കി മൂപ്പിച്ചിട്ട് അഞ്ച് കുറച്ച് നേരം അത് അടച്ച് വയ്ക്കാം. അപ്പം നല്ല കളറിനകത്ത് അരപ്പ് വരുന്നതായിരിക്കും. അങ്ങനെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും ചേർത്ത് നേരത്തെ വേവിക്കാൻ വെച്ച ബീഫ് എടുത്ത് നമുക്കതിനകത്തോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ ബീഫ് റോസ്റ്റ് ഒരുവിധം റെഡിയായി. അങ്ങനെ ബീഫും അരപ്പും എല്ലാം കൂടി നല്ല രീതിക്ക് വെന്ത് വരട്ടെ. അതിനെ ഒരു അഞ്ച് മിനിറ്റ് ഇതേ കൂട്ട് അടച്ച് വെച്ച് വേവിച്ച് അതൊരുവിധം വെന്ത് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ബീഫ് അഞ്ച് മിനിറ്റ് പിന്നെയും നമ്മൾ അടച്ചു വെച്ച് വേവിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാനുള്ള ആളെയാണ് നോക്കുന്നത്. അപ്പോൾ അതിഥി ഓടി വന്ന് പറഞ്ഞ്, അമ്മേ ഞാൻ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് പറയാമേ. അങ്ങനെ എൻ്റെ മോള് ടേസ്റ്റ് ചെയ്തിട്ടും ടെസ്റ്റ് ചെയ്തിട്ടും പറയും. അങ്ങനെ അതിഥിക്ക് വേണ്ടിയിട്ട് ചീനിയും ബീഫും ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിഥി ചീനിയും ബീഫും എടുത്തു കൊടുത്തിട്ട് ആ കൊള്ളാമേ, നല്ല ടേസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞ് അതിഥി കുറച്ച് കഴിച്ചു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.